ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ തന്നെ തന്റെ കുഞ്ഞിനെയും ചതിച്ച മനോഹരനെ അവൾ കാത്തിരിക്കുകയായിരുന്നു കൊല്ലാനായിട്ട്. അങ്ങനെ സഹിക്കാനാവാതെ അവൻ ആദ്യം തന്നെ അവരുടെ പാസ്പോർട്ട് എടുത്ത് മാറ്റി വെച്ചിരുന്നു. അങ്ങനെ അവരുടെ യാത്രകളൊക്കെ മുടങ്ങിയിരിക്കുകയാണ് മറിയത്തിന്റെയും മനോഹരന്റെയും. ഒരവസരം കിട്ടുമ്പോൾ അവള് അവന്റെ തലയ്ക്കടിക്കുകയാണ്. അപ്പോ ശാരി തടുക്കാൻ ചെല്ലുന്നുണ്ടെങ്കിലും ശാരിക്ക് അതിന് പറ്റുന്നില്ല. അങ്ങനെ അപ്പുറത്തെ വീട്ടിലേക്ക് ഓടിച്ചെല്ലുകയാണ് കിരണിന്റെയും കല്യാണിയുടെ അരികിലേക്ക് ശാരി. ശാരി വന്നിട്ട് പറയുന്നുണ്ട്, മോനെ, തൊഴുകൈയോട് കൂടി കരഞ്ഞുകൊണ്ടാണ് പറയുന്നത് അവള്, മോനൊന്ന് അവിടം വരെയും വരണം, അവിടത്തെ സരയു മനോഹരനെ തല്ലിച്ചതയ്ക്കുകയാണ്, ഒന്ന് അവിടം വരെയും വരണമെന്ന് പറഞ്ഞ്. അപ്പൊ അവര് വരില്ല എന്ന് ആദ്യം ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയരുത്, ഞാൻ ചിലപ്പോ അവിടേക്ക് എത്തുമ്പോഴേക്കും ആ മനോഹർ ചിലപ്പോ ചത്തിട്ടുണ്ടാകും, ആ മാതിരി അടിയാണ് അവൾ അടിക്കുന്നത്, ഇരുമ്പ് വടി കൊണ്ടാണ്, ഒന്ന് വരണം അവിടം വരെ എന്നൊക്കെ പറയുമ്പോൾ കല്യാണിയും കിരണും അങ്ങനെ നേരെ ശാരികയുടെ കൂടെ ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച, ഇവർ കാണുന്നത് ഇരുമ്പ് വടി കൊണ്ട് തലയ്ക്കൊക്കെ അടിച്ച് ശരീരം മുഴുവനും ചതച്ച് അവനെ മരിച്ചു കിടക്കുന്ന മനോഹരനെയാണ് കാണുന്നത്. ചോര തലയിൽ നിന്ന് ഒരുപാട് രക്തം വാർന്നങ്ങനെ കിടക്കുന്ന മനോഹർ. ആ സമയത്ത് ആദ്യം ഓടി വരുന്നത് കല്യാണിയാണ്. കല്യാണി വാ പൊത്തിപ്പോകുന്നുണ്ട് ഞെട്ടിക്കൊണ്ട്. അങ്ങനെ കിരണും കണ്ണിങ്ങനെ തുറിച്ച് ഞെട്ടി നിൽക്കുകയാണ്. ശാരിക്കും ഇത് കണ്ട് സഹിക്കാനാകുന്നില്ല. ശാരിയും പൊട്ടിക്കരയുകയാണ്. മനോഹർ മരിച്ചതിലുള്ള വിഷമമൊന്നല്ല, തന്റെ മകൾ ഇങ്ങനെ ചെയ്തല്ലോ, തന്റെ മകളുടെ ഭാവി ഇനി എന്തായിരിക്കും എന്നൊക്കെ. അപ്പൊ ആ സമയത്ത് സരയു തിരിഞ്ഞു നോക്കുമ്പോൾ ഇവർ മൂന്ന് പേരും നിൽക്കുകയാണ്. സരയു ചിരിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടാ കണ്ടാ വന്ന് നിങ്ങൾ എല്ലാവരും കാണൂ, ദേ ഇവനെ ഞാൻ കൊന്നു, ഇവനെ കൊല്ലണ്ട, ഇവൻ മരിക്കേണ്ടവൻ തന്നെയാണ്, ഇവനെ എന്നെയും എൻ്റെ കുഞ്ഞിനെയും ഇവൻ ചതിച്ചു. തന്നെയല്ല ഇവൻ ഒരുപാട് മക്കളുണ്ട്, ഇവൻ ഒരുപാട് ഭാര്യമാരുണ്ട്. ഞാൻ ഇവനെ കാത്തിരിക്കുകയായിരുന്നു ഒരു അവസരം വിട്ടു തല്ലാനായിട്ട്. എന്തായാലും ഇവനെ എനിക്കിപ്പോ അവസരം കിട്ടി, ഇവൻ മരിക്കേണ്ടവൻ തന്നെയാണ്, ഞാനിനി എന്തായാലും ജയിലിലോട്ട് പോകും. തന്നെയില്ല എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ മാത്രം എനിക്ക് ചെറിയൊരു വിഷമമുള്ളൂ. എൻ്റെ കുഞ്ഞിനെ ആര് നോക്കും? ഞാൻ ആൻറ്റിയുടെ അരികിലേക്ക് അമ്മയെയും കുഞ്ഞിനെയൊക്കെ നോക്കോ എന്ന് ചെന്ന് ചോദിച്ചായിരുന്നു. പക്ഷേ ആൻറ്റി എന്നെ ആട്ടി ഇറക്കി വിടുകയാണ് ചെയ്തത്. ഞാൻ എൻ്റെ കാര്യം നോക്കണ്ട, ഈ എൻ്റെ സ്വന്തം അമ്മയല്ലെങ്കിലും ഈ നിൽക്കുന്നത് എൻ്റെ വളർത്തമ്മയാണ്. എങ്കിൽ പോലും എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ് ഈ എൻ്റെ അമ്മ. അതുപോലെ എൻ്റെ കുഞ്ഞിനെയും ഒരുപാട് നോക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതുപോലൊരു അച്ഛനെ എൻ്റെ കുഞ്ഞിന് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇവനെ തല്ലിക്കൊന്നത്. ഇവൻ ഇനി ഒരാളുടെ ജീവിതം നശിപ്പിക്കരുത്, ഒരു നിരപരാധിയായ ഒരു പെണ്ണിന്റെ ജീവിതം ഇവൻ നശിക്കരുത്, ഒരു കുഞ്ഞും അനാഥ ആവരുത്, ഇവൻ കാരണം ഒരു കുഞ്ഞും ഇനി അച്ഛനില്ലാത്ത ഒരു കുഞ്ഞായി മാറരുത് എന്നിങ്ങനെ പറയുകയാണ്.
ഞാൻ എന്തായാലും നിങ്ങളുടെ ജീവിതം കണ്ട് ഒരുപാട് അസൂയവും അതുപോലെ ഞാൻ എൻ്റെ ജീവിതം ഇവനെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഞാൻ ഒരുപാട് അഹങ്കരിച്ചതുമാണ്. അതുകൊണ്ട് ദൈവം തന്ന ശിക്ഷയാണ് എനിക്കറിയാം എൻ്റെ അഹങ്കാരത്തിന് ദൈവം തന്ന ശിക്ഷ തന്നെയാണ്. പക്ഷേ ഈ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ജയിലിലോട്ട് പോകും. പക്ഷെ എൻ്റെ കുഞ്ഞിനെ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ കുഞ്ഞ് അവളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് ആ മുടിയിഴകൾ ഇങ്ങനെ മുടിയുടെ ഇഴകളുടെ കൂടെ രണ്ട് കൈകൾ ഇങ്ങനെ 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 തലോടിയിട്ട് ദേഷ്യം പിടിച്ചിട്ട് മുടിയൊക്കെ ഇങ്ങനെ പിടിച്ച് വലിക്കുകയും അതുപോലെ തന്നെ മുഴു ഭ്രാന്തിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്തായാലും കൂടുതൽ സമയമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല, പോലീസ് അപ്പോഴേക്കും എത്തുന്നുണ്ട്. അങ്ങനെ മനോഹറിന്റെ കാര്യത്തിൽ തീരുമാനമായി തന്നെയല്ല, പുതിയതായി കണ്ടുവച്ചിട്ടുള്ളത് മനോഹർ കണ്ടുവച്ചിരുന്നത് തന്റെ കമ്പനിയിൽ പുതിയ ഓർഡർ തരാൻ വന്നിരുന്ന മറിയം തന്നെയാണെന്ന് മനസ്സിലാക്കുകയും സരയു അത് നമ്മുടെ കല്യാണിയും കിരണും മറിയത്തിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും മനോഹർ മരിച്ചു എന്ന വാർത്ത മറിയ കേൾക്കുമ്പോൾ മറിയത്തിനും ചെറിയൊരു ഷോക്കായി മാറുന്നുണ്ട്. ഇത്രയും വലിയ ദുഷ്ടനെയാണോ ഞാൻ ജീവന് തുല്യം സ്നേഹിച്ചതും അവനാണോ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതും എന്ന് ആലോചിക്കുമ്പോൾ മറിയത്തിനും നല്ല ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ സരയു ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് കുഞ്ഞിന്റെ കാര്യത്തിൽ നീ വിഷമിക്കണ്ട, നിന്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞിനെ പോലെ തന്നെ വളർന്നോളും, ഞങ്ങളുടെ കൂടെ അവൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു കുറവും ഞങ്ങൾ വരത്തില്ല എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഏറ്റെടുക്കുകയാണ് നമ്മുടെ കല്യാണി. അപ്പോൾ അത് കാണുമ്പോൾ ശാരിയാണെങ്കിൽ അവരെ കൈ കൂപ്പി വണങ്ങി ഇങ്ങനെ കരച്ചിൽ സഹിക്കാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്. പോലീസ് അപ്പോഴേക്കും വരികയാണ്. പോലീസ് നമ്മുടെ സരയുവിനെ കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും ഈ ഒരു വാർത്ത അറിയുമ്പോൾ നമ്മുടെ താരയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. താരയ്ക്ക് തൻ്റെ മകളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം പറയുന്നുണ്ട്. ജയിലിലേക്ക് താരയെയും കൂട്ടി കല്യാണിയും കിരണും പോവുകയാണ്. അപ്പോൾ ആദ്യം കല്യാണിയെയും കിരണിനെയും കാണുമ്പോൾ സരയു പറയുന്നുണ്ട്, ആ നിങ്ങൾ വന്നു, എൻ്റെ കുഞ്ഞെന്ത്, എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ നോക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് താര മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. താരയെ കാണുമ്പോൾ ആ നിങ്ങളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അതിനൊക്കെ തന്ന ശിക്ഷയാണ്, കണ്ടില്ലേ ഞാനിപ്പോൾ ജയിലിലാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊട്ടിച്ചിരിക്കുകയും അതുപോലെ തന്നെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. താരയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എത്രയായാലും എത്ര ദുഷ്ടയായാലും സ്വന്തം മകള് തന്നെയാണല്ലോ. അങ്ങനെ താര അവിടെ നിന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോവുകയാണ് ആ ജയിലിൽ നിന്നും. അതിനുശേഷമാണെങ്കിലും തൻ്റെ മകളെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണമെന്ന് താര തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ, എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഇറക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു നല്ലൊരു വക്കീലിനെ തന്നെ കിരണും കല്യാണിയൊക്കെ വെക്കുന്നുണ്ട്. അതേ സമയത്ത് അവൾക്ക് അവളുടെ ജീവിതം തകർത്ത ആ ഒരു മരിക്കേണ്ട ഒരുത്തൻ തന്നെയായിരുന്നു ഈ മനോഹർ എന്ന് പറയുന്നവൻ. ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചതും ഒരുപാട് മക്കളുടെ അനാഥത്വമാക്കിയ ഒരുത്തൻ തന്നെയാണ് ഈ മനോഹർ എന്ന് കോടതിയിൽ വാദിക്കുകയും അതുപോലെ സരയുവിന്റെ നില, മാനസിക നില ഇപ്പോൾ തെറ്റിയത് പോലെയാണ്. സത്യങ്ങൾ അറിഞ്ഞപ്പോൾ അവൾ ശരിക്കും ഒരു മുഴു ഭ്രാന്തിയാണ്. അങ്ങനെയുള്ള സരയുവിനെ ശിക്ഷിക്കാൻ അനുവദിക്കരുത്. അവളുടെ മാനസിക നില ശരിയാക്കി അവളെ ഇപ്പൊ തൽക്കാലം ഭ്രാന്താശുപത്രിയിൽ അഡ്മിറ്റ് ആക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വക്കീൽ വാദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ സരയുവിനെ അവിടെ നിന്നും കോടതിയിൽ നിന്നും വിട്ടയക്കുകയും അതുപോലെ ഭ്രാന്താശുപത്രിയിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അതും ചെറിയൊരു ആശ്വാസമായി മാറുകയാണ് ശാരിക്ക്. ശാരി തന്നെയാണ് മകൾക്ക് കൂട്ടു നിൽക്കുന്നതും താര ഇടയ്ക്ക് വന്ന് മകളെ കാണുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തന്നെ ശാരി ചെന്ന് രാഹുലിനെ അറിയിക്കുകയാണ്. തന്നെ എങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ രാഹുലിനും അതൊരു ഷോക്കായി മാറുന്നുണ്ട്. നിങ്ങളെ എല്ലാവരെയും വെറുപ്പിച്ചു നിന്നു, നമ്മളുടെ അഹങ്കാരം, നമ്മളുടെ ജീവിതമൊക്കെ തന്നെയാണ് ഇതിനൊക്കെ കാരണം. ഇപ്പോ നമ്മുടെ പേരക്കുട്ടിയെ നോക്കുന്നത് അത് നമ്മുടെ കല്യാണിയാണ് എന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, നമ്മുടെ പേരക്കുട്ടിയോ, അവന്റെ കുഞ്ഞിനെ നമ്മുടെ പേരക്കുട്ടി എന്ന് പോലും പറയാൻ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശാരി ചോദിക്കുന്നുണ്ട്, ആ കുഞ്ഞ് എന്ത് പിഴച്ചു? നിങ്ങളാണ് എല്ലാ കൊള്ളരുതായ്മയും ചെയ്തത്, എൻ്റെ ജീവിതം തുലച്ചതും ഞാൻ ഇത്രയും നാള് അടക്കി വെച്ചിരുന്ന എൻ്റെ മകൾ അതെൻ്റെ സ്വന്തം മകളല്ല എന്ന് ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്. എത്രയായാലും അവൻ പറയാറുള്ളത് പോലെ നിങ്ങളും അത്ര നല്ലത് മനുഷ്യനൊന്നുമല്ല, നിങ്ങളും ഒരുപാട് ദ്രോഹങ്ങളും ആ താരയോട്, മിണ്ടാൻ സാധിക്കാത്ത ആ താരയോട് താരയെ ചതിച്ച് അവരിലൊരു കുഞ്ഞും കൊടുത്ത് ആ കുഞ്ഞിനെയല്ലേ എനിക്ക് വളർത്താൻ തന്നത് നിങ്ങളും അത്ര നല്ലതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുലിനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് നമ്മുടെ ശാരി. അങ്ങനെ രാഹുല് ഗംഗയോട് ഈ ഒരു കാര്യം പറയുകയാണ്. അപ്പൊ രാഹുലിന് ഇനിയിപ്പോ എന്തായാലും അവിടെ വിക്രം എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് അവരങ്ങനെ നിൽക്കുന്നത്. വിക്രം ആണെങ്കിൽ നമ്മുടെ സ്റ്റെഫിയെ കയ്യിലെടുത്തിട്ട് സ്റ്റെഫിയുമായിട്ട് കൂടിയാലോചനയും കാര്യങ്ങളും കല്യാണിയെയും കാർത്തികയെയും തരം കിട്ടുമ്പോൾ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുവരണം, അവിടെ വെച്ച് അവരെ കൊല്ലണം എന്നുള്ള പ്ലാനിങ്ങിലൂടെയാണ് നമ്മുടെ വിക്രം മുന്നോട്ട് പോകുന്നത്. എന്തായാലും വിക്രത്തിന്റെ ഒരു പരിപാടിയും നടക്കുന്നില്ല. കൂടെ പ്രകാശൻ ഉള്ളിടത്തോളം കാലം പ്രകാശൻ നല്ല രീതിയിൽ അവനെ വാച്ച് ചെയ്യുക, അവൻ എവിടേക്കാണ് പോകുന്നത്, ആരെയാണ് കാണുന്നത്, എന്താണ് അവന്റെ മനസ്സിൽ, എന്താണ് അവന്റെ ഉദ്ദേശം എന്നുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കുകയും അത് കല്യാണിയെയും കിരണിനെയും അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വീണ്ടും നമ്മുടെ വിക്രം ജയിലിലേക്ക്, പകയും വിദ്വേഷം വെച്ചുള്ള അവൻ വീണ്ടും ജയിലിലേക്ക് തന്നെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ്. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡൊക്കെ തന്നെയാണ് അടുത്ത ആഴ്ചയിൽ കാണിക്കാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.